ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കെതിരെ അവകാശ ലംഘന നോട്ടീസ് നൽകിയ BJP MP Nishikant ദുബെയുടെ നടപടി രാഷ്ട്രീയ ദുരുദ്ദേശ പ്രേരിതമാണെന്ന വിമർശനം ശക്തമാവുകയാണ്. ഇന്ത്യ അമേരിക്ക ഇടക്കാല വ്യാപാര കരാറിനെക്കുറിച്ച് ലോക്സഭയിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിനു പകരം അവയെ അടിസ്ഥാനമാക്കി അദ്ദേഹത്തിൻ്റെ പാർലമെന്ററി അംഗത്വം തന്നെ ചോദ്യം ചെയ്യുവാനുള്ള നീക്കം അത് ജനാധിപത്യപരമായ രീതിയല്ലെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞത് രാജ്യത്തിൻ്റെ താൽപ്പര്യങ്ങളെ ബാധിക്കുന്ന ഒരു വ്യാപാര കരാറിനെക്കുറിച്ചുള്ള ആശങ്കകളാണ്. കർഷകരുടെ നിലനിൽപ്പിനും ആഭ്യന്തര ഉൽപ്പാദന മേഖലക്കും തിരിച്ചടിയാകുമോ എന്നുള്ള ചോദ്യമാണ് രാഹുൽ ഗാന്ധി ഉയർത്തിയിരിക്കുന്നത്. ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ കടമ തന്നെ ഭരണകൂടത്തിൻ്റെ തീരുമാനങ്ങളെ പരിശോധിക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അത്തരം വിമർശനത്തെ അവകാശ ലംഘനം എന്ന തലക്കെട്ടിൽ ഒതുക്കാൻ ശ്രമിക്കുന്ന നിഷികാന്ത് ദുബൈ അടക്കമുള്ള BJP നേതാക്കളുടെ നടപടി അത് വിമർശന സ്വാതന്ത്ര്യത്തെ ചുരുക്കുവാനുള്ള ശ്രമമെന്ന തരത്തിലാണ് വിലയിരുത്തപ്പെടുന്നത്. ഏറെ നാളുകളായി BJP, പ്രത്യേകിച്ച് അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള BJP രാഹുൽ ഗാന്ധിയെ രാഷ്ട്രീയമായി ഒറ്റപ്പെടുത്തുവാനും അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യത തകർക്കുവാനുമുള്ള നീക്കങ്ങൾ നടത്തി വരുന്നു എന്നുള്ള ആരോപണം കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിൻ്റെയും നേതാക്കളിൽ നിന്നും ഉയരുന്നുണ്ട്. നിരവധിയായിട്ടുള്ള കേസുകൾ, സസ്പെൻഷനുകൾ, അവകാശ ലംഘന നോട്ടീസുകൾ എന്നിവ ആവർത്തിച്ച് ഉപയോഗിക്കുന്ന പ്രവണത അത് ഒരു വ്യക്തിയെ രാഷ്ട്രീയമായി അവസാനിപ്പിക്കുവാനുള്ള രീതിയാണെന്ന വിമർശനവും നിലനിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പുതിയ ഉദാഹരണമാണ് ഇപ്പോഴത്തെ നിഷികാന്ത് ദുബെയുടെ ഈ ഒരു നോട്ടീസ് എന്നതാണ് കണക്കാക്കപ്പെടുന്നത്. വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വസ്തുനിഷ്ഠമായ മറുപടി നൽകുന്നതിന് പകരം വിമർശകനെ ലക്ഷ്യമിടുന്നത് ജനാധിപത്യ സംവാദത്തിൻ്റെ നിലവാരം താഴ്ത്തുന്ന ഒരു നടപടിയായിട്ടാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണുന്നത്. രാജ്യം വിറ്റുവെന്ന രാഹുലിൻ്റെ പ്രസ്താവന ശക്തമായ രാഷ്ട്രീയ ഭാഷയായിരിക്കാം. എന്നാൽ അതിന് മറുപടി നൽകേണ്ടത് രാഷ്ട്രീയ വാദങ്ങളിലൂടെയാണ്, ശിക്ഷാ നടപടികളിലൂടെയോ അംഗത്വ ഭീഷണികളിലൂടെയോ അല്ല. അമിത്ഷായുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ കടുത്തതാണെന്നത് പുതിയ കാര്യമല്ല. എന്നാൽ അതിൻ്റെ ഭാഗമായി പ്രതിപക്ഷ നേതാവിനെ തുടർച്ചയായി സമ്മർദ്ദത്തിലാക്കുന്ന രീതിയിലുള്ള ഇത്തരം നീക്കങ്ങൾ അത് ജനാധിപത്യത്തിൻ്റെ ആത്മാവിനോട് പൊരുത്തപ്പെടുന്നില്ലെന്ന അഭിപ്രായം തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. പാർലമെൻറ്റ് എന്നത് ചർച്ചക്കും അതുപോലെ തന്നെ വിമർശനത്തിനുമുള്ള വേദിയാണ്. അവിടെ ഉയരുന്ന അഭിപ്രായ ഭിന്നതകളെ ക്രിമിനലൈസ് ചെയ്യുന്നത് ഭാവിയിൽ അപകടകരമായ മാതൃകയായി മാറും. നിഷികാന്ത് ദുബെയുടെ നോട്ടീസ് അതുകൊണ്ട് തന്നെ ഒരു സാധാരണ നടപടി എന്നതിലുപരി അത് രാഷ്ട്രീയ സന്ദേശമായി കാണപ്പെടേണ്ട ഒരു കാര്യമാണ്. ശക്തമായ പ്രതിപക്ഷ ശബ്ദത്തെ ചെറുക്കുവാൻ അധികാരത്തിൻ്റെ ഉപാധികൾ ഉപയോഗിക്കുകയാണോ എന്നുള്ള സംശയം അത് ജനങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ അതിന് ഉത്തരവാദിത്വം അത് കേന്ദ്ര സർക്കാരിനാണ്, ഭരണപക്ഷത്തിനാണ്.
രാഹുൽ ഗാന്ധിയെ നിശബ്ദരാക്കുവാനുള്ള ശ്രമങ്ങൾ അത് എത്ര ശക്തമായാലും ചോദ്യങ്ങളെ ചോദ്യങ്ങളായി തന്നെ നേരിടേണ്ടതാണ് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന നിയമം എന്ന് പറയുന്നത്.